നീ ആ മാഷോട് എന്താ കാണിച്ചത്?
സാറിപ്പോ സ്കൂളിന് പുറത്തേക്ക് ഞാൻ ഇവിടെ നല്ലപോലെ രീതിക്ക് ഇരിക്കും. സ്കൂളിന് പുറത്തിറങ്ങിയിട്ട് വേറെ മുഖ.
നീ എ- പുറത്തേക്ക് ഇറങ്ങി നീ എന്താ ചെയ്യാ?
ഞാൻ ഞാൻ പള്ളക്ക് ഞാൻ കത്തി കെട്ടണം വിചാരിച്ച പള്ളക്ക് കത്തി കെട്ടിയിട്ടേ ഞാൻ പോവുള്ളൂ.
മാഷ് വേണ്ട, മാഷ്. മാഷ് അങ്ങനെ സംസാ
ഞാൻ ഒക്കെ അങ്ങനെ ഒരു സ്വഭാവം ഉണ്ട് സാറേ. അറിയില്ലാന്നുണ്ടെങ്കിൽ പത്ത് പഠിച്ചവരോട് വെച്ചാൽ മതി.
മാഷ് അങ്ങനെ സംസാരിക്കണ്ട.
നിങ്ങൾ കുറെ വീഡിയോ കടത്തി എന്ത് തേങ്ങ മാങ്ങച്ച കാട്ട്. ഞാൻ ഞാൻ പറയും, ഇന്നതിന്റെ ഉള്ളിലിട്ട് മെന്റലായിട്ട് ഹരാസ്മെന്റ് ചെയ്ത് വീഡിയോ അടക്കം എടുത്തിക്കണേ. സാറിനൊക്കെ ഇനി എവിടെന്നെങ്കിലും പുറത്ത് കിട്ടിയാ തീർക്കും. ഞാന് കൊന്നിടും പറഞ്ഞ കൊന്നിടും. നിന്റെ ഫോൺ കൊണ്ടാ, നിന്റെ ഫോൺ കൊണ്ടാ.
ഒരു സ്കൂളിലെ പ്രധാന അധ്യാപകനോട് കേവലം പ്ലസ് വണ്ണിന് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി പെരുമാറുന്ന രീതിയാണ് ഇന്ന് ഈ വീഡിയോ. ഈ സംഭവം ഏറെ വിവാദങ്ങൾക്ക് വെടിവെച്ചിരിക്കുകയാണ്. ആ അധ്യാപകരും അതുപോലെ തന്നെ അവിടുത്തെ പി ടി എ പ്രസിഡന്റും പി ടി എ ഭാരവാഹികളും ഒക്കെ സംയുക്തമായി വിദ്യാർത്ഥിക്കെതിരെ വധഭീഷണി ഉയർത്തി എന്ന രീതിയിൽ പരാതി കൊടുക്കുകയും ആ പരാതി ഇപ്പോൾ കിട്ടിയ വാർത്തയിൽ അനുസരിച്ചിട്ട് ആ വിദ്യാർത്ഥി അധ്യാപകനോട് നിരപരാധികം മാപ്പ് പറയാൻ തയ്യാറാണെന്നും അതിൽ ഒരു മാനസാന്തരമുണ്ടെന്നൊക്കെയാണ് ഇപ്പോൾ കേൾക്കുന്ന വാർത്ത. ഇവിടെ സ്കൂളിൽ മൊബൈൽ ഫോൺ നിരോധനം ഏർപ്പെടുത്തുകയും, അതായത് സ്കൂളിൽ വെച്ച് വിദ്യാർത്ഥികൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് കർശനമായ വിലക്ക് ഏർപ്പെടുത്തുന്ന സാഹചര്യത്തിലാണ് ഈ വിദ്യാർത്ഥി മൊബൈൽ ഫോണുമായി സ്കൂളിലേക്ക് കടന്നു വരുന്നത്. അങ്ങനെയാണ് അധ്യാപകൻ ആ വിദ്യാർത്ഥിയിൽ നിന്ന് മൊബൈൽ ഫോൺ വാങ്ങി വെക്കുന്നതും പിന്നീട് ആ വിദ്യാർത്ഥി ആ ഓഫീസ് റൂമിൽ, അതായത് അധ്യാപകന്റെ റൂമിലേക്ക് വരികയും അവിടെ വെച്ചിട്ടാണ് ഈ വിദ്യാർത്ഥി ഈ രീതിയിലുള്ള പെരുമാറ്റം നടത്തുന്നത്. പ്രത്യക്ഷത്തിൽ ആ വിദ്യാർത്ഥി ഇത്ര ധൈര്യമായിട്ട് ആ അധ്യാപകനോട് അത്രക്കും ഏത് ഒരിക്കലും ഒരു വിദ്യാർത്ഥിയും ഉപയോഗിക്കാത്ത തരത്തിലുള്ള ഒരു ഭാഷ പ്രയോഗിച്ചിട്ടാണ് പ്രതികരിക്കുന്നത്. അപ്പോൾ പ്രത്യക്ഷത്തിൽ തോന്നുന്നത് ആ കുട്ടി ഒരു അബ്നോർമൽ ആണെന്നുള്ള രീതിയിലാണ്. അബ്നോർമൽ എന്ന് ഉദ്ദേശിക്കുന്നത് ഒരു പക്ഷേ ഏതെങ്കിലും രീതിയിലുള്ള ലഹരി ഉപയോഗങ്ങളോ മറ്റോ ഉണ്ടായിരിക്കാം. അതായത് ഒരു നോർമലായിട്ടുള്ള ഒരു ഇതായിട്ടുള്ള ഒരു കുട്ടിക്ക് ആ രീതിയിൽ പെരുമാറാൻ ഒരിക്കലും പറ്റത്തില്ല. അപ്പൊ ആ കുട്ടിക്ക് ഏതോ രീതിയിലുള്ള എന്തോ ലഹരിയുടെ ഏതോ അങ്ങനെയുള്ള ഒരു അംശം ആ കുട്ടി ഉപയോഗിക്കുന്നതായിട്ടാണ് പ്രത്യക്ഷത്തിൽ ആ വീഡിയോ കാണുന്ന പലവരും കമന്റ് ചെയ്തതായിട്ട് കാണുന്നത്. ഇപ്പൊ ഫേസ്ബുക്കിലും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് കോഴിക്കോട് ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന, അതായത് കേവലം പതിനാല് വയസ്സിലെ ഒരു പെൺകുട്ടിയെ ഇത്തരം ലഹരി ഉപയോഗത്തിനെ തുടർന്ന് രക്ഷിതാക്കന്മാർക്ക് സംശയങ്ങൾ ഉണ്ടാകുകയും അത് കൗൺസിലിങ്ങിന് വിധേയമാക്കി ഇത്തരം ലഹരി ഉപയോഗിക്കുന്നതായിട്ട് കണ്ടെത്തുകയും ഒക്കെ ചെയ്തിട്ടുള്ള ഒരു വാർത്ത നിങ്ങൾ പലവരും കേട്ടു കാണും. അതുകൊണ്ട് ഈ കുട്ടിയെ നല്ല രീതിയിൽ ഒരു കൗൺസിലിംഗ് വിധേയമാക്കണം.